Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ തന്നെ ഇതിനിട്ടിരിക്കുന്ന ഒരു പേരെന്ന് വെച്ചാൽ തട്ടിൽ കൂട്ട് ഫ്രൈഡ് റൈസ് എന്നാണ് കേട്ടോ. കാരണം നമുക്ക് വളരെ മിനിമലൈസ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ എനിക്ക് നമ്മൾ മൂടി വെച്ചിട്ട് തുറക്കുമ്പോൾ ഒരു മണം വരുമല്ലോ, അതിന്റെ പൊന്നേ, ആ കറക്റ്റ് നമുക്ക് ആ എന്താ പറയാ റെസ്റ്റോറന്റിൽ നിന്ന് അവരിങ്ങനെ കൊണ്ട് നമ്മുടെ മുമ്പോട്ട് വെക്കുമ്പോഴുള്ളൊരു ആ ഒരു ആവിയുടെ മണം ഉണ്ടല്ലോ, ആ എക്സാക്ട് മണം, ആ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാനൊരു 1.5 ഗ്ലാസ് അരിയാണ് കേട്ടോ, ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും ഒരു നേരം കഴിക്കാനുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അടിപൊളി ഒരു റൈസാണ് കേട്ടോ ഈ ഒരു ബസുമതി റൈസ്. അപ്പം ഞാൻ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വേവിക്കേണ്ട കാര്യമില്ല, നല്ലപോലെ ഒന്ന് തിളച്ച് നമുക്ക് ആ ഒരു എന്താ പറയുക ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്കതൊന്ന് ഊറ്റിയിടാം. അപ്പം ഞാനൊരു അരിപ്പയിലോട്ടാണ് കേട്ടോ ഇത് ഊറ്റിയിടുന്നത്, അത് ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു അരിപ്പ എൻ്റെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലോട്ട് ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ.
അതിനാവശ്യമായിട്ടുള്ള ഞാൻ ക്യാരറ്റും ബീൻസും നീളത്തിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4-5 പീസ് അത്യാവശ്യം ദശയുള്ള പീസ് ചിക്കനാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ റൈസ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് വഴറ്റിയും കൂടെ എടുക്കണം കേട്ടോ. ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഓരോ പീസ് ഇട്ട് കൊടുക്കാവേ. അച്ചാച്ചൻ പുറത്ത് പോയേക്കാണ്, ഇന്ന് ഉച്ചക്കത്തെ ഡ്യൂട്ടിയാണ്. അപ്പൊ രാവിലെ എന്തോ സാധനം വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോയി. അപ്പൊ ഇന്നിങ്ങനെ വെക്കുന്നൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഒരു റിയാക്ഷനും കൂടെ ഒക്കെ എടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടായിരിക്കും അറിയാലോ.
വലിപ്പമുള്ളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പമുള്ളൊരു ബട്ടറിൻ്റെ പീസ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് നേരം വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബീൻസും ക്യാരറ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഇതൊന്ന് അടച്ചു വെക്കുമ്പോഴത്തേനും ഇതൊന്ന് വെന്ത് വരും കേട്ടോ.
ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിനെ നമുക്കൊരു നല്ലൊരു കത്തി വെച്ചിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തീരെ അങ്ങ് ചെറുതാക്കണ്ട, ഇതിപ്പോ ഒരു എല്ലിന്റെ പീസാണ്, ഇത് നമുക്ക് മാറ്റിയിട്ടേക്കാം. നമുക്കൊന്ന് കടിക്കാൻ വേണമല്ലോ. അപ്പൊ ആ ഒരു ചെറിയൊരു വലിപ്പത്തിന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. എല്ലിന്റെ പീസ് ഇടണ്ട, നമുക്ക് ദശ മാത്രം ഇടാം. കാരണം നമുക്ക് ഒരുപാട് റൈസ് നമ്മൾ എടുത്തിട്ടില്ലല്ലോ, ഒരു നേരത്തേക്കിനുള്ള റൈസ് എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് എല്ലൊന്നും കൊടുക്കണ്ട, വെറുതെ അതിൻ്റെ ഇടയ്ക്ക് കടിക്കാൻ പോണ്ടല്ലോ.
ഒരു ഗാനം ആലപിച്ചാലോ? കുട ചാർത്തിയിൽ കുട ചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം.
തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം.
അപ്പൊ അതാ നമുക്ക് ഇത്രയും പീസുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മതി. അത് ഒരുപാട് ഞാൻ ചെറുതാക്കിയിട്ടില്ല, കണ്ടില്ലേ? ഇങ്ങനെ ഒരു പീസ് നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള പീസിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ എന്താ പറയാ, നമ്മുടെ വെജിറ്റബിൾസ് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് അതിനൊന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ നടുക്കോട്ട് ഒരു മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ റൈസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മുട്ട കൂട്ടിയും കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നേരത്തേക്കിനുള്ളതായതുകൊണ്ട് ഒറ്റ മുട്ട മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കരിച്ച്, അതായത് മീൻസ് നല്ലപോലെ മുട്ട ഫ്രൈ ചെയ്ത് എടുക്കണ്ട. കാരണം നമുക്ക് ഈ നമ്മുടെ ക്യാരറ്റും ബീൻസിനകത്തോട്ടൊക്കെ ഈ മുട്ടയൊന്ന് സെറ്റ് ആവണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഒന്നിച്ചൊന്ന് ഇളക്കാം. അപ്പോൾ ഈ മുട്ടയുടെ ആ ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ആ ഒരു ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ബീൻസിലും ക്യാരറ്റിലോട്ടൊക്കെ പിടിച്ചിട്ട് അതുമായിട്ട് ഈ മുട്ടയൊന്ന് സെറ്റ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഈ വെജിറ്റബിൾസ് കഴിക്കുന്ന സമയത്ത് ആ മുട്ടയുടെ ഒരു ഇത് വരും. എന്നിട്ട് നമുക്കൊരു പൊടിക്ക് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം കുരുമുളക് ഉള്ളത് കൊണ്ട് തന്നെ അതാണ് കാശ്മീരിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് എന്താ പറയുക വേവിച്ചെടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഇതാക്കിയപ്പോൾ തന്നെ നമ്മൾ എല്ലാമായിട്ടും മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മളിത് റൈസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുമ്പോഴത്തേക്കിന് ഈ മുട്ടയൊക്കെ വീണ്ടും ഇതുമായിട്ടൊക്കെ ഒന്ന് സെറ്റായി.
ആഹാ, കറക്റ്റ് നമ്മൾ ആ മുട്ടയുടെയും ചിക്കൻ്റെയും ആ ഒരു ബട്ടർ ഇട്ടതിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, പൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് അച്ചാച്ചനത് കൊടുക്കാം. അപ്പോൾ ആ റിയാക്ഷൻ എന്തായിരിക്കും നമുക്ക് അറിഞ്ഞുകൂടാ, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നോക്കാം.
ഫ്രൈഡ് റൈസ് പൊളി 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 പൊളി.
സൂപ്പറാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ബൈ.